നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സർക്കാർ അതാതു മാസങ്ങളിൽ കൃത്യമായി 20-നും 30-നും പെൻഷൻ നൽകുമെന്ന് പറഞ്ഞാണ് അധികാരത്തിൽ വന്നത്. ആ ഒരു വാഗ്ദാനമാണ് 5 മാസമായി കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. കൂടാതെ 2500-ലേക്ക് പെൻഷൻ എത്തിക്കുമെന്നൊക്കെ സർക്കാർ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങളായിരുന്നു. ഇവയെല്ലാം വിശ്വസിച്ച് വോട്ട് ചെയ്തവരാണിപ്പോൾ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. ഇത്രയും തുക കുടിശ്ശിക വന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ, ഈ 8000 രൂപ ഒരുമിച്ച് വിതരണം ചെയ്യാൻ സർക്കാരിന്റെ കയ്യിൽ ഫണ്ടില്ല. പ്രധാന കാരണം സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. കൂടാതെ 57,000 കോടി രൂപയോളമാണ് കേന്ദ്ര സർക്കാർ മുൻപ് നൽകിയിരുന്ന ആനുകൂല്യം ഇപ്പോൾ കുറവ് വരുത്തിയിട്ടുള്ളത്. ഇതൊരു വലിയ നഷ്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഫണ്ട് വേറെ വഴിയിലൂടെ കണ്ടെത്തേണ്ടതുണ്ട്. എന്നാൽ നിലവിൽ കുറവ് വന്ന ഈ തുക കേന്ദ്ര സർക്കാർ അനുവദിക്കുകയായിരുന്നെങ്കിൽ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് ലഭ്യമാകുമായിരുന്നു. കൃത്യമായി ആവശ്യപ്പെടുന്ന ഫണ്ട് ഇപ്പോൾ അനുവദിക്കാത്ത സാഹചര്യത്തിൽ കുടിശ്ശിക ഒരുമിച്ച് വിതരണം ചെയ്യുക സാധ്യമല്ല. സെപ്റ്റംബർ മുതലുള്ള കുടിശ്ശിക ഇനി മുതൽ ഗഡുക്കളായിട്ടായിരിക്കും ലഭിച്ചു തുടങ്ങുക. 45 ലക്ഷം ആളുകൾക്കും നിശ്ചിത മാസങ്ങളിൽ മുൻപുണ്ടായിരുന്ന കുടിശ്ശിക വന്നിട്ടുള്ള ഓരോ മാസങ്ങളിലെയും ഗഡുക്കളായിട്ടായിരിക്കും വിതരണം ചെയ്യുക. ഫെബ്രുവരി മാസത്തിൽ നടക്കുന്ന ബജറ്റിന് മുൻപായി സെപ്റ്റംബർ മാസത്തെ ആനുകൂല്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതായത് കുടിശ്ശിക ഗഡുക്കളായിട്ടാണ് പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. കൂടാതെ നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ പെൻഷൻ തുക വർധനവ് ഉടനെ നടപ്പിലാക്കാൻ സാധിക്കുകയില്ല എന്ന റിപ്പോർട്ടുകളുമാണ് പുറത്തുവരുന്നത്. 8000 രൂപ നിലവിൽ കുടിശ്ശികയുണ്ടെങ്കിലും ഗഡുക്കളായി പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.